മലപ്പുറം കണക്കൻ കടവ് ഭാഗത്ത് സ്വകാര്യ സ്ഥലത്ത് ചേർന്ന വനാതിർത്തിയിൽ നിന്നും വാഷും അനുബന്ധ വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. 19,000 ലിറ്റർ വരുന്ന വാഷാണ് പിടികൂടിയത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റും വനംവകുപ്പും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പിടികൂടിയത്.
റോഷി എന്ന് വിളിക്കുന്ന മാത്യു ജോൺ അല്ലേ, മാത്യു ജോസ് എന്ന് പറയുന്നൊരു പ്രതിയെ 2 ലിറ്റർ ചാരായമായിട്ട് പിടിച്ചിരുന്നു. അപ്പൊ അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ ഈ ഫോറസ്റ്റിനകത്ത് ഇവര് ചാരായം വാറ്റുന്ന ഓണം സ്പെഷ്യലുമായിട്ട് ബന്ധപ്പെട്ട് ചാരായം വാറ്റുന്നതിനുള്ള വൻതോതിലുള്ള കോട സൂക്ഷിച്ചെന്നുള്ള ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ ഫോറസ്റ്റ് പാർട്ടിയുമായിട്ട് ചേർന്ന് ഉൾക്കാടില് പുള്ളിപ്പാടം ഭാഗത്ത് എക്സൈസ് പാർട്ടിയും ഫോറസ്റ്റുമായിട്ട് ചേർന്ന് നടത്തിയ റെയ്ഡിൽ 1900 ലിറ്ററോളം വാഷും 10 ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ, നിങ്ങൾക്കിത് കാണാം, ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ വാറ്റ് ഉപകരണങ്ങളും കണ്ടെടുക്കുകയുണ്ടായി. അതാണിപ്പോൾ നമ്മൾ ഇവിടെ നശിപ്പിച്ചു. ആ ഫോറസ്റ്റ് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് വാറ്റ് ഈ കോട സ്ഥലത്ത് വെച്ച് നശിപ്പിച്ചു. അതിൻ്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിന് കേസ് നടത്തി ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളതിനുള്ള അന്വേഷണം നടത്തുന്നതാണ്.